നമസ്കാരം. ഞാൻ അമേരിക്കയിൽ വന്നിറങ്ങി ഒന്നോ രണ്ടോ ദിവസത്തിനകം എനിക്കൊരു കാര്യം മനസ്സിലാക്കി. ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല അമേരിക്ക. എൻ്റെ അമേരിക്ക ഇങ്ങനെയല്ല. ഓരോ നാടിനും അതിൻ്റേതായിട്ടുള്ള രീതികളും സംസ്കാരങ്ങളുമൊക്കെയുണ്ട്. അത് നമ്മുടെ നാട്ടിലെ നിന്ന് തികച്ചു വ്യത്യസ്തമാണ്. അത് ഭാഷയുടെ കാര്യത്തിലും വസ്ത്രത്തിലും ഫുഡിലും മാത്രമല്ല, ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കഴിക്കാൻ കയറുന്നുണ്ട്, നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്നുണ്ടൊക്കെ ആ വ്യത്യാസം അവിടെയുണ്ട്. കോവിഡിൻ്റെ നിയന്ത്രണങ്ങളൊക്കെ മാറി ധാരാളം മലയാളികൾ ഇപ്പോൾ അമേരിക്കയിൽ വിസിറ്റിന് വരുന്ന സമയമാണ്. എനിക്ക് പറ്റിയ പോലെയുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റാതിരിക്കുന്നതിന് വേണ്ടി നാട്ടിൽ നിന്ന് ഇവിടെയുള്ള വ്യത്യാസങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ടാങ്കർ ഔട്ട്ലെറ്റ് എന്ന് പറയുന്ന ഒരു ഔട്ട്ലെറ്റാണ്. ധാരാളം ബ്രാൻഡുകളുടെ പ്രോഡക്റ്റുകൾ ഇവിടെ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നമുക്കൊരു ഷൂ എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഷൂ മേടിക്കാനായിട്ട് ഇവിടെ ഒരു കടയിലോട്ട് പോകാം. അവിടെ ഈ പ്രൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് എന്നുള്ളതും കൂടി നോക്കാം. ഇത് നൈക്കിയുടെ ഇവിടുത്തെ ഒരു ഔട്ട്ലെറ്റ് ഷോപ്പാണ് കേട്ടോ. നമ്മൾ ഓൺലൈനിലൊക്കെ കിട്ടുന്നതിനേക്കാൾ കുറച്ച് വിലക്കുറവിൽ ഇവിടെ ഷൂസ് കിട്ടും. അപ്പോൾ ഇവിടെ ജോർഡൻ്റെ ഒരു ഷൂസ്, എനിക്കിഷ്ടപ്പെട്ട ഒരു ഷൂ നമ്മൾ കണ്ടു. 69.99 ആണ് ഇതിൻ്റെ പ്രൈസ് അവിടെ ഇട്ടിരിക്കുന്നത്. ഞാനെന്തായാലും ഇതെടുത്തു. പക്ഷേ നമ്മൾ പേ ചെയ്യുന്നുണ്ട്, ഇതിൽ കൂടുതൽ നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വരും. പ്രൈസ് പേ ചെയ്യേണ്ടത് കൗണ്ടറിൽ ചെല്ലുമ്പോൾ $73 നമ്മൾ പേ ചെയ്യേണ്ടതായിട്ട് വന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അമേരിക്കയിൽ സാധനങ്ങളുടെ പ്രൈസ് ഇടുന്നുണ്ട് ടാക്സ് ഇൻക്ലൂഡ് അല്ലാതാണ് ഇടുന്നത്. നമ്മൾ പേ ചെയ്യുന്ന സമയത്ത് മാത്രമേ ടാക്സ് എത്രയാണ് അതിൻ്റെ എന്ന് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഓൺലൈനിൽ കയറി സാധനം മേടിക്കുകയാണെങ്കിലും നമ്മൾ കാർട്ടിലിട്ട് അവസാനം പേ ചെയ്യുന്ന സമയം മാത്രമേ ടാക്സ് എത്രയാണ് എന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഒരു സാധനത്തിൻ്റെ പ്രൈസ് കണ്ട് ചാടിക്കയറി മേടിക്കേണ്ട, അതിൻ്റെ ടാക്സും കൂടി ഉൾപ്പെടുന്നതാണ് ആ സാധനത്തിൻ്റെ യഥാർത്ഥ പ്രൈസ്. നമ്മളിവിടെ ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെയുള്ള ആപ്പിൾ ബീസ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാണ്. ആപ്പിൾ ബീസ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കാഷ്വൽ ഡൈനിങ് റെസ്റ്റോറൻറ്റ് ചെയിനാണ്. അമേരിക്കയിൽ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലും മറ്റ് പല രാജ്യങ്ങളിലുമൊക്കെ ആപ്പിൾ ബീസ് ഉണ്ട്. ബിൽ TJ Palmer എന്ന് പറയുന്ന രണ്ട് പേര് ഈ ആപ്പിൾ ബീസ് എന്നുള്ള റെസ്റ്റോറൻറ്റ് ചെയിൻ തുടങ്ങിയപ്പോൾ അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത്, നമുക്കറിയാം അമേരിക്കയിൽ പല വില്ലേജുകളിലും ചെല്ലുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പപ്പൻ ചേട്ടൻ്റെ ചായക്കട എന്നൊക്കെ പറയുന്നത് പോലെ അമേരിക്കയിലുള്ളത് പബ്ബുകളാണ്. ആ ഗ്രാമത്തിലുള്ള ആളുകളൊക്കെ ആ പബ്ബിൽ വന്ന് ഡ്രിങ്ക്സ് കഴിക്കുകയും പിന്നെ ഡാൻസ് ചെയ്യുകയും ഫുഡ് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നു പോകുന്ന ഒരു കൾച്ചറാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഒരു നെയ്ബർഹുഡ് ഫീലുള്ള ഒരു പബ്ബിൻ്റെ ഒരു ചെയിന് ഈ അമേരിക്കയിലുടനീളം തുടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവരിവിടെ തുടങ്ങിയത്. നമ്മളിവിടെ വരുന്നത് ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നല്ല ക്വാളിറ്റി ഫുഡ് വളരെ റീസണബിളായിട്ടുള്ള റേറ്റിൽ നമുക്ക് ഈ ആപ്പിൾ ബീസിൽ വന്നാൽ കഴിക്കാൻ പറ്റും. ഈ ആപ്പിൾ ബീസ് നെയ്ബർഹുഡ് പബ്ബ് എന്നുള്ള രീതിയിൽ കുറേ കമ്മ്യൂണിറ്റി പ്രോഗ്രാമുകളൊക്കെ ഇവർ നടത്തുന്നുണ്ട്. ഇവിടുത്തെ ഹൈസ്കൂളിൻ്റെ സ്പോർട്സ് ടീമിനെയൊക്കെ സ്പോൺസർ ചെയ്യുകയും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞു വന്നത് അമേരിക്കയിൽ ഒരു ടിപ്പ് കൾച്ചറിനെ കുറിച്ചാണ്. നമ്മൾ ഇന്ത്യയിലൊക്കെ നമ്മൾ ടിപ്പ് കൊടുക്കുന്നത് നമ്മളൊരാളുടെ സർവീസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മളൊരു ടിപ്പ് കൊടുക്കുകയാണ്, നമ്മളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അതൊരു 5% ആയിരിക്കും, 10% ആയിരിക്കും, ചിലപ്പോൾ 15% ഒക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ അമേരിക്കയിലെത്തിയാൽ അമേരിക്കയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഒരു സാധാരണ ടിപ്പ് എന്ന് പറയുന്നത് 15% ഒരു മീഡിയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ജോലിക്ക് നിൽക്കുന്ന പലരുടെയും ശമ്പളം വളരെ കുറവായിരിക്കും. അവർ ടിപ്പിനെ ആശ്രയിച്ചാണ് അവരുടെ ജീവിതം നിലനിന്ന് പോകുന്നത്. അതുകൊണ്ട് അമേരിക്കയിൽ എത്തുന്നുണ്ടെ നിങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഹൗസ് ക്ലീനിങ്ങിന് വരികയോ അല്ലെങ്കിൽ ഒരു വലിയ വെയിറ്റുള്ള ഒരു പാഴ്സൽ നിങ്ങൾക്ക് കൊണ്ട് ഡെലിവറി ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ വളരെ ഉദാരമായിട്ടുള്ള ഒരു ടിപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. അമേരിക്കയിലെ ഒരു രീതി അങ്ങനെയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിലും ഇന്ത്യൻ രാജ്യങ്ങളിലും വ്യത്യസ്തമാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റു പല വീഡിയോകളിലുമൊക്കെ ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ആദ്യമായിട്ട് ഇവിടെ എത്തുന്ന ഒരു മലയാളിക്ക് നേരിടുന്ന വലിയ അബദ്ധങ്ങളിലൊന്ന് ഇവിടുത്തെ കാലാവസ്ഥയുമായി ചേർന്ന് പോകാൻ പറ്റാത്തത് തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഒരേ തരത്തിലുള്ള കാലാവസ്ഥയാണ് ഒരു വർഷത്തിൽ മിക്ക സമയവും. നമുക്ക് ഒരേ തരത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ച് ഈ കാലാവസ്ഥയിലൊക്കെ ഇറങ്ങുന്നതിന് സാധിക്കും. പക്ഷേ അമേരിക്കയിൽ എത്തിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ന്യൂയോർക്കിലും ന്യൂജേഴ്സിയിലും പെൻസിൽവാനിയ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വർഷത്തിൻ്റെ ഏറിയ പങ്കും നല്ല തണുപ്പായിരിക്കും. ചില സമയങ്ങളിലൊക്കെ അൺപ്രഡിക്റ്റബിളായിട്ടുള്ള കാലാവസ്ഥയുമായിരിക്കും. നമ്മൾ മലയാളി ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു എന്നുള്ള ഭാവത്തിൽ രാവിലെ എഴുന്നേറ്റ് മൊബൈലിൽ നോക്കി അന്നത്തെ ഫോർകാസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് പോകുന്നതിന് പൊതുവെ മടി കാണിക്കുന്ന ആളുകളാണ്. നമ്മളങ്ങനെ ശീലിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിനെയൊക്കെ നെഞ്ചും വിരിച്ച് നേരിടാൻ ആദ്യമൊക്കെ ചാടിയിറങ്ങും. പക്ഷേ എപ്പോഴെങ്കിലും വണ്ടി ഒരു 30 മിനിറ്റ് എവിടെയെങ്കിലും ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിക്കഴിഞ്ഞാൽ, വെളിയിലിറങ്ങി ഒരു അരമണിക്കൂർ നിൽക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ അന്നത്തോടെ ആ ധാരണയും ധൈര്യവുമൊക്കെ അങ്ങ് മാറിക്കിട്ടും. നല്ല എട്ടിൻ്റെ പണി തന്നെ കിട്ടും. പിന്നെ ഒരിക്കലും ഓരോ ദിവസവും കാലാവസ്ഥ എന്താണ് എന്ന് നോക്കി അതിന് തക്കതായിട്ടുള്ള വസ്ത്രധാരണം നടത്താതെ നമ്മൾ വെളിയിലിറങ്ങില്ല. ഞാനിപ്പം നിൽക്കുന്നത് ന്യൂയോർക്കിലല്ല, ന്യൂയോർക്കിൻ്റെ അയൽ സംസ്ഥാനമായ പെൻസിൽവേനിയ എന്നുള്ളൊരു സ്റ്റേറ്റിലാണ്. ഇവിടേക്ക് വന്നതിനൊരു കാരണമുണ്ട്. പെൻസിൽവേനിയയിലെ കലഹാരി വാട്ടർ പാർക്ക് എന്ന് പറയുന്നൊരു വാട്ടർ പാർക്കാണിത്. അവിടെ ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂമാണിത്. കാരണം ന്യൂയോർക്കിലും ന്യൂജേഴ്സിയിലും പെൻസിൽവേനിയയിലുമൊക്കെ ഒരു വർഷത്തിൻ്റെ മിക്ക സമയവും ഇതേപോലുള്ള തണുത്ത കാലാവസ്ഥയായതുകൊണ്ട് വീടിനകത്ത് അടയിരിക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ആ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, വെളിയിലെ സ്നോ വീട് പുതച്ച് വെള്ളയായിട്ട് കിടക്കുകയാണ്. പക്ഷേ ഈ സ്നോയ്ക്കിടയിലും ഇവർ ഇവിടെ ഒരു വാട്ടർ പാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത് സമ്മറിൻ്റെ കാലാവസ്ഥയിൽ ഒരു വാട്ടർ പാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവിടെ ഒരു ബീച്ചിൻ്റെ കാലാവസ്ഥയും പിന്നെ ആളുകൾക്ക് ഈ ജാക്കറ്റൊക്കെ ഊരി സമ്മർ സമയത്തുള്ള പോലെ ഡ്രസ്സ് ധരിച്ച് അവിടെ പല അഡ്വഞ്ചറസ് റൈഡിലൊക്കെ പങ്കെടുക്കത്തക്ക രീതിയിൽ ഒരു ഇൻഡോർ വാട്ടർ പാർക്ക് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റിസപ്ഷനിൽ നിന്ന് കയറി ആ ഇൻഡോർ വാട്ടർ പാർക്കിലേക്ക് കയറുന്ന ഉടനെ നമ്മൾ വിൻ്ററിൽ നിന്ന് സമ്മറിലേക്ക് കയറുന്ന പോലെ ഒരു ആംബിയൻസാണ്. ഞങ്ങളൊരു ഫാമിലി ഇവിടെ നിന്ന് താമസിച്ചതിന് വാട്ടർ പാർക്കും സ്റ്റേയും എല്ലാം കൂടെ ഉൾപ്പെടെ ഒരു $450 പക്ഷേ ഈ കൊടും വിൻ്ററിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള ഒരവസരം കിട്ടിയപ്പോൾ രണ്ടിലൊന്ന് ചിന്തിച്ചില്ല, അതങ്ങ് ഉപയോഗപ്പെടുത്തി. ഇവിടെ ധാരാളം റൈഡുകളൊക്കെ ഉണ്ട്. ആ റൈഡുകളൊക്കെ എടുത്ത് കുട്ടികൾക്ക് പ്രത്യേകിച്ചും വളരെ നല്ല ഒരു അനുഭവമാണിത്. നാട്ടിൽ നിന്ന് അമേരിക്കയിൽ കണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം നമ്മളിവിടെ ഇറങ്ങി വെളിയിൽ കൂടി നടക്കുന്നുണ്ട് ഉള്ള ഒരു സംഭവമാണ്. പലരും ന്യൂയോർക്ക് കാണാൻ ന്യൂയോർക്ക് സിറ്റിയിലെത്തി അവിടെയുള്ള ആളുകളെ കണ്ടിട്ട് ന്യൂയോർക്ക് ഇതാണ് എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്. ന്യൂയോർക്ക് സിറ്റിയിലെത്തി നിങ്ങൾ കാണുന്ന 10 പേരിൽ ഒരുപക്ഷെ 3 പേര് മാത്രമായിരിക്കും അമേരിക്കക്കാർ. ബാക്കിയുള്ളവരൊക്കെ നിങ്ങളെപ്പോലെ തന്നെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റി കാണാനെത്തിയവരാണ്. ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നും ബ്രോങ്സും ബ്രൂക്ലിനുമൊക്കെ വിട്ടിട്ട് ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോഴാണ് ശരിക്കുള്ള അമേരിക്കയിലെ ലൈഫ് സ്റ്റൈൽ നമ്മൾ കാണുന്നത്. അവിടെ എത്തി നമ്മൾ നടക്കാനിറങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് യാതൊരു പരിചയമില്ലാത്ത ആളുകൾ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് കുശലാന്വേഷണം നടത്തും. ഇന്നത്തെ കാലാവസ്ഥ വളരെ നല്ലതാണെന്നും നിങ്ങൾ ഇട്ടിരിക്കുന്ന ജാക്കറ്റ് വളരെ മനോഹരമാണെന്നും നിങ്ങളുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ കാണാൻ നല്ല സൗന്ദര്യമുണ്ടെന്നും ഒക്കെ പറയുന്നതിന് അവർക്ക് യാതൊരു മടിയുമില്ല. അപ്പോൾ തിരിഞ്ഞു നിന്ന് ഈ സായിപ്പിന് എങ്ങനെയാണ് എന്നെ പരിചയം, അല്ലെങ്കിൽ ഞാൻ ഇത്ര സുന്ദരനാണോ, ഞാൻ ഇത്ര ഫേമസ് ആയോ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് ഇവിടുത്തെ ഒരു രീതിയാണ്. അതിനർത്ഥം അവർക്ക് നിങ്ങളെ മുൻ പരിചയമുണ്ടെന്നുള്ളതല്ല, നിങ്ങളുടെ സൗന്ദര്യത്തിൽ അവർ വീണു എന്നുമല്ല. നാട്ടിലെ സാധാരണ രീതിയിൽ നമ്മളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതും ഒരുമിച്ച് പോകുന്നതും ചങ്കുകളോട് ഒത്തായിരിക്കും. നമ്മൾ ബൈക്കിൻ്റെ പുറകിലിരുന്ന് കെട്ടിപ്പിടിച്ച് പോകും, ഒരു മുറിയിൽ കിടന്നുറങ്ങും, ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കും, വെളിയിലിറങ്ങി തോളിൽ കൈയിട്ട് നടക്കുകയും ചെയ്യും. ഇവിടെയും അങ്ങനെയൊക്കെ പോകാം. പക്ഷേ ചിലപ്പോൾ ചില ആളുകൾ അടുത്ത് വന്ന് കൺഗ്രാജുലേഷൻ എന്നും നൈസ് കപ്പിൾ എന്നൊക്കെ പറഞ്ഞെന്നിരിക്കും. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവിടുത്തെ റിലേഷൻഷിപ്പും ബ്രോമാൻഷിപ്പും ഒക്കെ. ഇവിടെ മിക്കവാറും യാത്രകൾ പോകുന്നതുമൊക്കെ പാർട്ട്ണറോട് ഒന്നിച്ചായിരിക്കും ബൈക്കിൻ്റെ പുറകിലിരുന്ന് യാത്ര ചെയ്യുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി എനിക്ക് തോന്നുന്നത് ഇവിടെ ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർക്കൊരു പാർട്ട്ണറാകും എന്നുള്ളതാണ്. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും നാട്ടുകാരെ പേടിക്കേണ്ട കാര്യമില്ല. പാർട്ട്ണറുമായിട്ട് വെളിയിൽ സഞ്ചരിക്കാം, അതിനാരും കുറ്റം പറയില്ല, വീട്ടുകാരെയും അങ്ങനെ വലിയ പേടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബ്രോമാൻഷിപ്പും റിലേഷൻഷിപ്പും ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ പുതിയൊരു അനുഭവമായിരിക്കും. ഇവിടെ സുഹൃത്തുക്കൾ ഒന്നിച്ച് ട്രിപ്പുകൾ പോകാറില്ല എന്നല്ല ഉദ്ദേശിച്ചത്. പക്ഷേ ബൈക്കിൻ്റെ പുറകിലൊക്കെ ഇരുന്ന് പോകുന്നതിന് ഇവിടെ വേറെ അർത്ഥങ്ങളാണ്. അമേരിക്കയിലെത്തിക്കഴിഞ്ഞ് ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അബദ്ധം പറ്റിയിട്ടില്ലാത്ത മലയാളി ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എനിക്ക് പറ്റിയിട്ടുണ്ട് പലതവണ പല സ്ഥലങ്ങളിൽ. നമ്മളൊരു പ്രായം കഴിഞ്ഞതിന് ശേഷം ഒരു വിദേശ രാജ്യത്തിലെത്തിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം പഠിച്ച പല കാര്യങ്ങളും മറക്കുക എന്നുള്ളതാണ്, അൺലേൺ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഓരോ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള പ്രത്യേകതകളും രീതികളുമൊക്കെയുണ്ട്. അത് അമേരിക്ക മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യമാണെങ്കിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലാണെങ്കിലും അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള രീതികളുണ്ട്. നമ്മളതുമായി ഇഴകിച്ചേർന്നേ പറ്റൂ. പക്ഷേ മറ്റ് പല ദേശക്കാരെയും വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മലയാളിക്ക് അതിനൊരു പ്രത്യേക കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അതിപ്പോൾ അമേരിക്കയിലോ ആഫ്രിക്കയിലോ മിഡിൽ ഈസ്റ്റിലോ മാത്രമല്ല, ചന്ദ്രനിൽ നമ്മൾ ചെന്നാലും ചേട്ടാ ഒരു ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് അവിടെ ഒരു മലയാളി കാണും എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.